നാം കുടുംബാംഗങ്ങളെ, വിപ്ലവം തുളുമ്പുന്ന ഈ സ്വാതന്ത്ര്യദിനത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിപ്ലവ അഭിവാദ്യങ്ങൾ. ഇന്ത്യയുടെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കപ്പെടുന്ന ഈ വേളയിൽ നമ്മുടെ ഹൃദയങ്ങളിൽ അഭിമാനത്തിൻ്റെ തിരമാലകൾ അലയടിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് ചെറിയ ചാറ്റം മഴയൊക്കെ ഉണ്ടെങ്കിലും അതിനൊക്കെ അതിജീവിച്ച് നമ്മുടെ സുദർശൻ പിള്ള സാറിൻ്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായിട്ട് ഇന്ന് ഈ കൃഷിത്തോട്ടത്തിൽ നടത്തുന്ന ഈ സ്വാതന്ത്ര്യദിന പ്രോഗ്രാമും ആ ത്രിവർണ പതാക ഉയർത്തലും ഇതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിലുള്ള ആ സംവാദവും തീർച്ചയായിട്ടും നമുക്ക് മാത്രമല്ല സമൂഹത്തിനത് പ്രചോദനമാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. ആ ത്രിവർണ പതാക വാനിൽ ഉയരുമ്പോൾ അത് വെറുമൊരു തുണിക്കഷ്ണമല്ല, മറിച്ച് നമ്മുടെ ധീരമായ പൂർവികർ ചീന്തിയ രക്തത്തിൻ്റെയും വിയർപ്പിൻ്റെയും പ്രതീകമാണ് എന്ന് നമുക്ക് ഓർക്കാം. സ്വാതന്ത്ര്യം ലഭിച്ചത് ഒരു ദിവസം കൊണ്ടല്ലല്ലോ, ആണോ? അത് ആയിരക്കണക്കിന് രാത്രികളുടെ രക്തവും വിയർപ്പുമാണ്. സ്വാതന്ത്ര്യത്തിനായി ജീവൻ ബലി നൽകിയ ഭഗത് സിംഗിനെയും ഗാന്ധിജിയെയും സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ നൂറുകണക്കിന് രക്തസാക്ഷികളെ നമുക്ക് അഭിമാനത്തോടെ സ്നേഹത്തോടെ ഈ അവസരത്തിൽ ഓർക്കാം. അവരുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി പോരാടാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. ഇന്ന് നാം അഭിമാനത്തോടെ പറയുന്നു, നാം സ്വതന്ത്രരാണ്. എഴുന്നേൽക്കുക ഭാരതപുത്രന്മാരെ, കാലത്തിൻ്റെ കൈപ്പിടാൻ. Freedom is our birth right. സ്വാതന്ത്ര്യം നമ്മുടെ ജന്മാവകാശമാണ്, തിലകൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാൽ ഈ സ്വാതന്ത്ര്യം രാഷ്ട്രീയപരമായത് മാത്രമല്ല, സാമ്പത്തികവും സാമൂഹ്യപരവും കൂടിയാകണം. ദാരിദ്ര്യം, അസമത്വം, അഴിമതി എന്നിവ നമ്മുടെ സമൂഹത്തെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതിനെതിരെ പോരാടാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്. യുവാക്കളാണ് നമ്മുടെ രാജ്യത്തിൻ്റെ നട്ടെല്ല്. പുതിയ ആശയങ്ങളും ഉന്മേഷവും കൊണ്ട് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കുവാൻ അവർക്ക് കഴിയും. നമുക്കൊരുമിച്ച് കൈകോർത്ത് ഈ രാജ്യത്തെ ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്താം. ഭിന്നതകൾ മറന്ന് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ കലഹിക്കാതെ എല്ലാ ദർശനങ്ങളും ഒന്നിലേക്കാണ് എന്ന് ഉറച്ച വിശ്വാസത്തോടെ നമുക്കൊരുമിച്ച് മുന്നേറാം. നമ്മുടെ രാഷ്ട്രത്തെ നമുക്ക് സ്വപ്നഭൂമിയാക്കാം. അവിടെ ഓരോ പൗരനും അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കാൻ കഴിയണം. വള്ളത്തോൾ പാടിയതുപോലെ ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ.
എൻ്റെ ഇന്ത്യ എൻ്റെ അഭിമാനം, അതിനുവേണ്ടി ജീവിക്കാം, മരിക്കാം. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.